ഞാൻ പറഞ്ഞത് ഇത് ഒരു എൻ്റെ വിഷയം ഇതാണ്, അതൊരു ചൂണ്ടുപലകയാണ്. തീർച്ചയായിട്ടും waqf ഭേദഗതി നിയമവും ഈ waqf ഭേദഗതി നിയമത്തിൽ ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും എടുക്കുന്ന സമീപനങ്ങളും നാളത്തെ രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു ചൂണ്ടുപലക തന്നെയാണ്. നാളെ ഇവർ എന്തു ചെയ്യാൻ പോകുന്നു ഈ രാജ്യത്ത്? നാളെ ഇവർ എന്തു ചെയ്യാൻ പോകുന്നു, എന്ത് എന്തു നിലപാട് സ്വീകരിക്കാൻ പോകുന്നു ഈ രാജ്യത്ത്? ഏതു വിധേനയും പ്രീണനം നടത്തിക്കൊണ്ട്. ഞാൻ ഈരാറ്റുപേട്ടയിൽ നിന്നാണ് വരുന്നത്, ഈ കോട്ടയംകാരായതുകൊണ്ട് കൃത്യമായിട്ട് അറിയാം. തൊണ്ണൂറ്റെട്ട് ശതമാനം മുസ്ലിം സഹോദരങ്ങൾ ജീവിക്കുന്നൊരു പ്രദേശമാണ് ഈരാറ്റുപേട്ട. എൻ്റെ സുഹൃത്തുക്കളെല്ലാം മുസ്ലിങ്ങളാണ്, എൻ്റെ ഡ്രൈവർ മുസ്ലിമാണ്. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈരാറ്റുപേട്ടയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പക്ഷി എന്ന് വെച്ചാൽ അന്നും ജനപക്ഷമായിരുന്നു ഏറ്റവും ശക്തിയുള്ള രാഷ്ട്രീയ പാർട്ടി. പക്ഷേ എൻ്റെ പാർട്ടിയിലുള്ളവർ പോലും എനിക്ക് വോട്ട് ചെയ്തില്ല. എന്താ, ഇലക്ഷന് രണ്ട് ദിവസം മുമ്പ് S D P I, S D P I എന്ന് പറയുന്ന തീവ്രവാദ സംഘടന നടത്തിയ ഒരു സർവേ, മുസ്ലിം വിരുദ്ധനായ pc ജോർജിന് എതിരെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്? അപ്പോ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇരുപത്തി എണ്ണായിരം വോട്ട് ഒരുമിച്ച് pc ജോർജിനെതിരായി ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്തു. pc george പന്തിരായിരം വോട്ടിന് തോറ്റു. ഈ പ്രവണത തന്നെയാണ് പാലക്കാട് ആവർത്തിച്ചത്. നാൽപ്പത്തിനാലായിരം മുസ്ലിം വോട്ടുകളുണ്ട് പാലക്കാട്ട്. മുപ്പത്തി എണ്ണായിരം വോട്ട് പോൾ ചെയ്തു. വിദേശത്തു നിന്ന് ഉൾപ്പെടെ ആളുകൾ വന്നു. ആ മുപ്പത്തി എണ്ണായിരം ഓരോരുത്തർ ചെയ്തു. പോയിട്ട് പത്തിരുപതിനായിരം വോട്ട് പോലും കിട്ടിയിട്ടില്ല ജയിച്ച സ്ഥാനാർത്ഥിക്ക്. അപ്പൊ അവിടെ നമ്മളെ പ്രതിരോധിക്കുവാൻ Hindu movement, B J P എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഹൈന്ദവ മൂവ്മെന്റിനെ പ്രതിരോധിക്കുവാൻ ഇവർ രണ്ടും ഒന്നാണ് എന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല. പച്ചയ്ക്ക് പറഞ്ഞാൽ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഇതുവരെ നേരം വെളുത്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. അത് ആ ബോധ്യത്തിലേക്ക് നമ്മൾ ഉടനെ എത്തിയില്ലെങ്കിൽ പിന്നെ ആ ബോധ്യത്തിലെത്തുമ്പോ കാൽച്ചോട്ടിൽ മണ്ണുണ്ടാകില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കും. വളരെ വളരെ മോശമായ ഒരു സാഹചര്യത്തിലേക്ക്, വളരെ മോശമായ ഒരു വർഗീയ ധ്രുവീകരണത്തിലേക്ക് കേരളം നടന്നെടുക്കുന്നു. അതിനുള്ള ചൂണ്ട് ഒന്നാം തരം ചൂണ്ടുപലകയാണ് നമുക്ക് munambamത്ത് കിട്ടിയത്, ഈ waqf ഭേദഗതി നിയമത്തിനെതിരെ ഇവർ പാസാക്കിയ നിയമം. ഞാൻ ഒന്ന് കാര്യം ചോദിച്ചോട്ടെ, ഈ ഇസ്രായേലും പാലസ്തീനിലും ഒക്കെ രാവിലെ പത്രത്തില് ഫോട്ടോ വരും, രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന സ്ത്രീകളും കുട്ടികളും ഒക്കെ ബോംബ് സ്ഫോടനത്തിൽ തകർന്നു നിൽക്കുന്നു. നമുക്ക് ആർക്കെങ്കിലും അത് കാണുമ്പോൾ സന്തോഷം വല്ലതും വരാറുണ്ടോ? അവര് മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ നമ്മൾ ചിന്തിക്കാറുണ്ടോ? അത് കാണുമ്പോൾ മനസ്സ് വേദനിക്കുന്ന സാധാരണ മനുഷ്യരാണ് നമ്മൾ, അല്ലേ? അത് ഇസ്രായേൽ ബോംബ് വീണാലും പാലസ്തീനി ബോംബ് വീണാലും നമ്മുടെ മനസ്സ് വേദനിക്കും, അല്ലേ? സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ്. യുദ്ധം, ആ യുദ്ധത്തെ എതിർക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ഇവിടെ ചിലവന്മാർക്ക് ഇസ്രായേലി ബോംബ് വീഴുമ്പോൾ സന്തോഷവും പാലസ്തീനി ബോംബ് വീഴുമ്പോൾ സങ്കടമാണ്.
മുട്ടിന് മുട്ടിന് കേരള സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിയും മുട്ടിന് മുട്ടിന് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തെറ്റൊന്നുമില്ല, നല്ല കാര്യം. പക്ഷേ ഇപ്പോഴുണ്ടായ ഈ യുദ്ധത്തിന്റെ തുടക്കം എവിടുന്ന? ഒറ്റ രാത്രി ഹമാസ് നേതൃത്വം കൊടുക്കുന്ന തീവ്രവാദികൾ ഗാസയിൽ നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറ് പേരെ ഒറ്റ രാത്രി കൊല്ലപ്പെ കൊല്ലുകയും നാനൂറിലധികം ആളുകളെ ബന്ദിയാക്കുകയും ചെയ്ത സംഭവത്തിൽ നിന്നാണ് ഇപ്രാവശ്യം തുടക്കം. അന്ന് ആ ആയിരത്തി നാനൂറ് പേര് കൊല്ലപ്പെട്ടവർ ഇവർക്ക് എന്ത് സങ്കടമില്ലേ? ഇവർക്ക് അനുശോചനമില്ലേ? ഇവർക്ക് പ്രതിഷേധമില്ലേ? അതിനെയൊക്കെ നമ്മൾ ഏത് മതേതരത്വം എന്നാണ് പേരിട്ട് വിളിക്കാൻ പറ്റുക? അതിനെ എങ്ങനെ മതേതരത്വം എന്ന് വിളിക്കാൻ കഴിയും? ഞാൻ ആ മതേതരത്തിൽ ഇട്ടേക്കുന്ന പേര് അൽ മതേതരത്വം എന്നാണ്. അല്ല, ഞാനിട്ടേക്കുന്ന പേരാണ് അത് അൽ മത. ഈ കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന മല മതേതരത്തിന് അൽ മതേതരത്വം എന്ന് മാത്രമേ പേരിട്ട് വിളിക്കാൻ കഴിയൂ. ഞാൻ ഒന്ന് ചോദിച്ചോളട്ടെ, ഇവർക്ക് ഇത്ര വലിയ വിഷമമാണ്. ഇപ്പൊ ലൈവായിട്ട് ബംഗ്ലാദേശിൽ നമ്മുടെ സഹോദരങ്ങളാണ്, ഭാരതപുത്രന്മാരാണ്, ഈ ഭാരതത്തിൽ നിന്നും വേർപെട്ടു പോയ ഒരു രാജ്യമാണ്. അവിടെ അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഹൈന്ദവരാണ്. അവരവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, കെട്ടിത്തൂങ്ങി അടിക്കുന്നു, ബലാത്സംഗം ചെയ്യപ്പെടുന്നു സ്ത്രീകളും കുട്ടികളും. എന്തേ പിണറായി വിജയനും വി ഡി സതീശനും സങ്കടമില്ലാത്ത? ഒരു സങ്കടമൊന്നും പോട്ട, ഐക്യദാർഢ്യ സമ്മേളനമൊന്നും നടത്തണ്ട, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ മേലെ. മിനിങ്ങാന്ന് വിട്ടായിരുന്നു പാലസ്തീൻ ഐക്യദാർഢ്യം മുഖ്യമന്ത്രി. തൊട്ട അയലോക്കത്തുള്ള നമ്മുടെ ചോരയാ ബംഗ്ലാദേശികൾ. അവരെ അവർക്ക് വേണ്ടി ഒന്ന് സഹതപിക്കാൻ അവിടെ പോയൊന്നും ചെയ്യാൻ പറ്റൊന്നുമില്ല. ശരിയാ, കഴിഞ്ഞ ദിവസം pinarayi vijayan പാലസ്തീൻ മറ്റേ ഇസ്രായേലിനോട് പറഞ്ഞായിരുന്നു, ഈ നിലപാട് തുടർന്നാൽ ശക്തമായ നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നു. എനിക്ക് മനസ്സിലായില്ലേ ഈ പ്രസ്താവന കേട്ട് നെതന്യാഹു രണ്ടു ദിവസം ഉറങ്ങിയില്ലെന്നാണ് ഈ പിണറായി വിജയന്റെ. ഇവര് പണ്ടും ഇങ്ങനെയാ, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് നമ്മളൊക്കെ ഓരോ മണ്ടത്തരേ. ഈ പണ്ട് ഇറാഖ് ഇടയ്ക്ക് തമാശ പറഞ്ഞില്ലേ, ഭയങ്കര സീരിയസ് ആയി പോയതുകൊണ്ട്. ഈ ഇറാഖ് അധിനിവേശ കാലത്ത് സി പി എമ്മിന്റെ സമരം സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുകയാണ്. അപ്പോ വി എസ് അച്യുതാനന്ദനാണ് ഉദ്ഘാടനം. അപ്പൊ അന്ന് അവിടെ നിന്ന് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് വളരെ ശുഷ്കാന്തിയോടുകൂടി നോക്കി നിൽക്കുകയാണ്. അപ്പൊ പുള്ളി അത് പറയാണ്, മിസ്റ്റർ ബൂൾസ്, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഇറാഖിന് നേരെയുള്ള ഈ അതിക്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ നടപടിയിലേക്ക് സി പി ഐ എം പോവും. അത് കേട്ട് ഞാനും കൈയടിച്ചു. അപ്പൊ അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെ അമേരിക്ക വിചാരിച്ചിട്ട് അനങ്ങുന്നില്ല, പിന്നെയാണ് pinarayi vijayan. ഞാൻ പറഞ്ഞ നിലപാടാണ് ഈ നിലപാട്. ആരൊക്കെ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതല്ല. ഈ രാജ്യത്തുള്ള ഇസ്ലാം സഹോദരങ്ങളൊന്നും തീവ്രവാദികളല്ല. പക്ഷേ ഈ സാഹചര്യത്തിൽ അവരെ പോലും ഇവർ പറയുന്നിടത്തേക്ക് എത്തിക്കാൻ കഴിയുന്നു. എന്താണ്? നരേന്ദ്രമോദി എന്ന ഭീകരൻ ഇന്ത്യ ഭരിക്കുന്നു. ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം പൗരന്മാർ രണ്ടാം കിട പൗരന്മാരായി മാറിയിരിക്കുന്നു. നിങ്ങൾ ഈ രാജ്യത്ത് സുരക്ഷിതരല്ല. പത്തര കൊല്ലമായില്ലേ?
ഇനിയും നിങ്ങൾ സുരക്ഷിതരല്ലാന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ രാജ്യം വിട്ടു പോകാൻ മാർഗമില്ല. ഈ പത്തര വർഷക്കാലത്തിനിടയിൽ നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇത്രയും സുരക്ഷിതമായി ജീവിക്കുന്ന മറ്റൊരു വർഗം ഉണ്ടാകില്ല. എന്നിട്ടും ഇവിടെ സുരക്ഷിതരല്ല. ഈ ചിന്ത അവരുടെ മനസ്സിലേക്ക് തള്ളിക്കയറ്റുകയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടുത്തെ വിഘടനവാദി സംഘടനകൾ ശക്തി പ്രാപിച്ചു. എന്താ ഈ പ്രചരണമാണ്.